താങ്കൾ തന്നെ അന്തം വിട്ടിരിപ്പാണ്. അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് ABCDEFGAEIOU കജടതബ അല്ലെങ്കിൽ നാക്കോസെ കേക്കോക്കി മേമ്പർ കേലി.
ഈ വോട്ടർ പട്ടികയിലുള്ള ഫോട്ടോയിൽ എന്റെ അമ്മയുടെ പടമല്ല ഉള്ളത്, മറ്റൊരാളുടെ പടമാണ്. അമ്മയുടെ പേര്.
രണ്ടു പോയേ.
BJP ആ പരാതി പറയുന്നത് തെരഞ്ഞെടുപ്പ് സമയത്താണ്.
എന്റെ പൊന്നു യുവരാജ് ഗോകുൽ, എന്റെ ചോദ്യം നേർക്കുനേർക്ക് ഉരുളല്ലേ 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 ഉരുളല്ലേ? എന്റെ സാറേ, ഒരു മണ്ഡലത്തിൽ 1 ലക്ഷം വോട്ട് കള്ളവോട്ട്, അച്ഛന്റെ പേര് ABCDEFGH, വീട്ടുപേര് വട്ടപൂജ്യം, ഒരു മുറിയിൽ 80 പേര്, എവിടൊക്കെയോ കള്ളവോട്ട് ചേർത്തിട്ടുണ്ട് എന്ന് നേതാക്കൾ വന്നിരുന്ന് തുറന്ന് സമ്മതിക്കുന്നതിന് പറയുന്ന പേരാണ് രാഹുൽ ഗാന്ധി ഇമ്പാക്ട്.
അത് കലക്കി. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോവാ?
അതെ, യുദ്ധം തുടങ്ങാൻ പോവാ.
തെരുവിലൊരു ഇലക്ഷൻ കമ്മീഷനെതിരെ ഇവന്മാർ കള്ളന്മാരാണെന്ന് പറഞ്ഞ ആരോപണം ഉയരുന്നത് രാജ്യചരിത്രത്തിൽ ആദ്യമായാണ്.
ഹാഷ്മി,
രാജ്യചരിത്രത്തിൽ ആദ്യമായിരുന്ന ആരോപണമാണ്. എന്റെ ചോദ്യം
കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്.
രാജ്യചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ പ്രതിപക്ഷം എന്താണ് രാഷ്ട്രീയ മുദ്രാവാക്യം ഈസിക്കെതിരെ ഉയരുന്നത്. യുവരാജ് ഗോകുൽ, ഒരൊറ്റ മണ്ഡലത്തിൽ ഒറ്റ ലക്ഷം കള്ളവോട്ട് എന്ന ആരോപണത്തിന് രാജ്യത്തിന് കൺവിൻസിംഗ് മറുപടി പറയാൻ ഈസി തയ്യാറാവാത്തത് എന്താണ്?
അത് മാത്രം എന്നോട് പറയരുത്.
രാജ്യചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പരാജിതനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുന്നത്. രാജ്യചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 98 MP-മാര് ജയിച്ചു കഴിയുന്ന സമയത്ത് ഞങ്ങൾ ജയിച്ച എന്നും പറഞ്ഞുകൊണ്ട് തോറ്റ ഒരു വിഭാഗം ആഘോഷം തുടങ്ങുന്നത്.
തേങ്ങ കൊല.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരത്തിലുള്ള ഉണ്ടയില്ല വെടി പൊട്ടിക്കൽ മാത്രമേ നടക്കുള്ളൂ. ആറ്റം ബോംബാണെന്നും പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നു.
നീ സമ്മതിക്കണ്ടടാ.
ഈ ആറ്റം ബോംബ് ഇടുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ എതിർചേരിയിലാണ് ആറ്റം ബോംബ് ഇടുക. കാരണം എതിർപക്ഷത്താണ് കാഷ്വാലിറ്റി ഉണ്ടാകേണ്ടത്. എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒരാളായി പോയി. അദ്ദേഹം ഒരു ആറ്റം ബോംബ് ഇട്ടപ്പോൾ ആദ്യത്തെ കാഷ്വാലിറ്റി അദ്ദേഹത്തിന്റെ സ്വന്തം പാളയത്തിലാണ് ഉണ്ടായിരിക്കുന്നത്.
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
പൊതുജനങ്ങൾക്ക് ക്ലാരിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളും തയ്യാറാകുന്നില്ല. ഇവിടെ ഇരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലല്ല
ഈസിയും തയ്യാറാവുന്നില്ല. ഈസി അതന്നെ അല്ല, താങ്കൾ സ്വാഭാവികം പറഞ്ഞു വന്നത് തന്നെയാണ്. ഇവിടുത്തെ മാധ്യമങ്ങളും തയ്യാറാവുന്നില്ല, ഈസിയും തയ്യാറാവുന്നില്ല.
ഈസി തയ്യാറായിക്കോട്ടെ.
ഈസി തയ്യാറാവണ്ടേ?
അല്ലല്ല, ഈസി ശരി, ഞാൻ മറുപടി പറഞ്ഞു കഴിയുമ്പോൾ അതിനകത്ത് ക്ലാരിറ്റി ഉണ്ടാവോ ഇല്ലെന്നുള്ള കാര്യത്തിൽ അങ്ങ്
എന്റെ സാറേ, ഒരു മണ്ഡലത്തിൽ 1 ലക്ഷം വോട്ട് കള്ളവോട്ട്, അച്ഛന്റെ പേര് ABCDEFGH, വീട്ടുപേര് വട്ടപൂജ്യം, ഒരു മുറിയിൽ 80 പേര്. സാറേ, ഈസി മറുപടി പറയണ്ടെന്നേ.
ഹാഷ്മിക്ക് ഞാൻ സംസാരിക്കാൻ പാടില്ല എന്നെന്തോ വാശിയുണ്ടെന്ന് തോന്നുന്നു. കാരണം സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ തള്ളിക്കൊണ്ടുവരുന്ന കള്ളമുത്ത പൊളിഞ്ഞാലോ എന്നുള്ള ഭയമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇടപെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്.
താൻ എനിക്കിട്ടുണ്ടാക്കാൻ നിൽക്കണ്ട.
റായ്ബറേലിയിലെ ഒരു ബൂത്തിൽ മാത്രം 0 എന്ന് പറയുന്ന ഹൗസ് നമ്പറുള്ള എത്രയോ വോട്ടർമാരെ കണ്ടെത്തി മുമ്പോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, പരാതി ഇല്ല.
BJPക്ക് പരാതിയുണ്ടോ അതിൽ?
അത് എന്തുകൊണ്ടാണ് ആ 0 വരുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് രാഷ്ട്രീയമായി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ധാരണയുണ്ട്.
അതായത് വീട്ടു നമ്പർ വട്ടപൂജ്യം എന്നുള്ളതിൽ BJPക്ക് പരാതിയില്ല.
ഇല്ല, കാരണമുണ്ട്.
അച്ഛന്റെ പേര് ABCD എന്ന കാര്യത്തിൽ BJPക്ക് ഒരു അസ്വാഭാവികതയില്ല, പരാതിയുമില്ല.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഈ പുറംപോക്കിൽ താമസിക്കും,
ഇല്ലെന്ന്.
പൊളിറ്റിക്കലി കറക്റ്റ് ആകില്ല എന്നാലും പറഞ്ഞു പോവുകയാണ്.
എന്ത് വിശദീകരിച്ചാലും മെനയാവില്ല യുവരാജ് ഗോകുൽ.
അക്ഷരാഭ്യാസമുള്ള പൊട്ടന്മാർക്ക് വരെ മനസ്സിലാകും. പക്ഷേ ചില പൊട്ടന്മാർക്ക് അത് മനസ്സിലാകാത്തതാണോ അതോ മനസ്സിലാകാത്തത് പോലെ?
എങ്ങനെ വിശദീകരിച്ചാലും ഒന്നും മെനയാവുന്നില്ല.
അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
എത്ര വിശദീകരിച്ചിട്ടും മെനയാവുന്നില്ല.
രാഹുൽ ഗാന്ധി ഇപ്പൊ ഈ കൊണ്ടുവന്നിരിക്കുന്ന ആരോപണങ്ങൾ മുഴുവൻ എവിടെയാണ്?
അത് താങ്കൾക്കും അറിയാം യുവരാജ് ഗോകുൽ.
അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി.
താങ്കൾ തന്നെ അന്തം വിട്ടിരിപ്പാണ്. താങ്കൾ തന്നെ ഉള്ളിൽ അന്തം വിടുന്നത്. ഒറ്റ മണ്ഡലത്തിൽ എന്റെ ദൈവമേ 1 ലക്ഷം കള്ളവോട്ടോ എന്ന് താങ്കൾ തന്നെ അന്തം വിടുകയാണ്.
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി.
പിന്നെ എങ്ങനെയാണ് താങ്കൾക്കത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുക?
ഇല്ല, ഞാൻ
ഓക്കെ ഓക്കെ, ഇല്ല, എന്റെ പ്രശ്നം അതല്ലെന്നേ.
നിങ്ങൾക്ക് എത്ര ഞാൻ നിങ്ങൾക്ക് കേരളത്തിലെ കണക്കെടുത്ത് തരട്ടെ?
കോൺഗ്രസോ BJPയോ യുവരാജ് ഗോകുലെ, കോൺഗ്രസോ BJPയോ വോട്ടർ പട്ടികയിൽ ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ട്.
അനിയ നിൽ.
അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് ABCDEFGAAEIOU കജടതബ അല്ലെങ്കിൽ നാക്കോസെ കേക്കോക്കി മേമ്പർ കേലിയെ പോലെയുള്ള ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പേര് വരുന്നു. വീട്ടഡ്രസ്സിന്റെ സ്ഥാനത്ത് 10 20 30 00/00 വരുന്നു. ഇതിൽ BJPക്ക് ഒരു പരാതിയില്ല അല്ലേ?
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നണേ.
ഞങ്ങൾക്ക് രാഷ്ട്രീയം അറിയാം.
റായ്ബറേലിലെ കാര്യം യുവരാജ് ഇപ്പൊ പറഞ്ഞു.
ആ രാഷ്ട്രീയം അറിഞ്ഞുകൂടാത്ത ആൾക്കാർ പരാജയപ്പെട്ടതിന് ശേഷം ഉച്ചത്തിൽ വന്നു പോകുന്നത് കൊണ്ട് ഇവിടെ ഒന്നും പോകുന്നില്ല ഹാഷ്മി.
എന്താണ് വീട്ടുപൂജ്യം വട്ടപ്പഞ്ചുള്ള കാര്യം നോർമലൈസ് ചെയ്യുക. അതിലും യുവരാജിനോ BJPക്കോ പരാതിയില്ല അല്ലേ? തൃശ്ശൂരിൽ ഒരു വീട്ടമ്മ എന്ന് പറയുന്നു, തൃശ്ശൂരിൽ ഒരു വീട്ടമ്മ എന്ന് പറയുന്നു, എന്റെ പേരിൽ എന്റെ ഫ്ളാറ്റിൽ 9 കള്ളവോട്ട് ചേർത്തു.
ഞങ്ങൾക്ക് പരാതി ഉണ്ട് ഹാഷ്മി. ഞങ്ങൾക്ക്
BJPക്ക് പരാതിയുണ്ടോ? ഇല്ല.
പരാതി ഉള്ളത് വളരെ ഭംഗിയായിട്ട് തെരഞ്ഞെടുപ്പിന് മുൻപ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും.
കുരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ പറഞ്ഞില്ല, എവിടെയുണ്ടാ ന്യായം?
നമ്മുടെ ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പറഞ്ഞതാണ്, രാഹുൽ പറഞ്ഞപ്പോഴല്ല, അതിന് മാസങ്ങൾക്ക് മുന്നേ അങ്ങയുടെ ധനമന്ത്രിയുടെ, നമ്മുടെ ധനമന്ത്രിയുടെ ഭർത്താവ് പറഞ്ഞു 79 മണ്ഡലങ്ങൾ തെരഞ്ഞെടുത്ത് ഉടായ്പ കാണിച്ചു, അതിലൊന്ന് തൃശ്ശൂരാണ്.
അതെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾ ഈ മന്ത്രിയുടെ ബന്ധുക്കളെ അന്വേഷിക്കുന്നത് നിങ്ങളുടെ കഴിവുകേടാന്ന് പറഞ്ഞ് നിങ്ങളുടെ ഒരു മന്ത്രി തന്നെ രാജിവെച്ച് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ഇന്ന്. അതാണ് ഞാൻ പറഞ്ഞത് ഹാഷ്മി, ഞാൻ അതാണ് പറഞ്ഞത്.
കേസെടുക്കുമോ പരകാല പ്രഭാകരനെതിരെ?
ഏതെങ്കിലുമൊക്കെ
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാ.
ത്തിന്റെ അകത്ത് കിടക്കുന്ന പ്രശ്നങ്ങളും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഈഗോ ഇഷ്യൂ വെച്ച് പറയുന്ന കാര്യത്തിനെയൊക്കെ പിടിച്ചോണ്ട് വന്നിട്ട് നിങ്ങൾ ഇവിടെ ഇരുന്ന് പറയാമെന്നുള്ളതല്ലാണ്ട് ഞാൻ പറയുന്നത് നിങ്ങളുടെ ഒരു മന്ത്രി തന്നെ രാജിവെച്ച് പോയി.
ധനകാര്യമന്ത്രിയുടെ ഭർത്താവിനെതിരെ കേസെടുക്കുമോ? 79 മണ്ഡലങ്ങൾ തെരഞ്ഞെടുത്ത് ഉടായ്പ കാണിച്ച് ജയിച്ചു അധികാരത്തിലേക്ക് വന്ന സർക്കാർ എന്ന് ധനമന്ത്രിയുടെ ഭർത്താവ് പറഞ്ഞതിൽ കേസെടുക്കാൻ പറയുമോ BJP? രാഹുലിനെതിരെ കേസെടുക്കാൻ ധൈര്യമില്ല, ധനമന്ത്രിയുടെ ഭർത്താവിനെതിരെ കേസെടുക്കാൻ ധൈര്യമില്ല, എന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇന്നും അതിനാർക്കും പറ്റുന്നില്ലല്ലോ. അപ്പൊ പിന്നെ വെറുതെ ഇരുന്ന് ഈ കരയുന്നതിൽ എന്താണ് അർത്ഥം ഹാഷ്മി? കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് പരാതിയുണ്ട് ഹാഷ്മി.
79 സീറ്റുകൾ തെരഞ്ഞെടുത്ത് നിർവുകേട് കാണിച്ച് ഉടായ്പ കാണിച്ച് ജയിച്ചതാണ് നരേന്ദ്രമോദി മൂന്നാം തവണ എന്ന് പറഞ്ഞത് അങ്ങയുടെ ധനമന്ത്രിയുടെ ഭർത്താവാണ്.
ഇവിടെ കേരളത്തിൽ പല തെരഞ്ഞെടുപ്പുകൾക്കകത്തും പരേതാത്മാ
അത് തമാശ. മോനേതാ?
BJPയിലെ പല തെരഞ്ഞെടുപ്പുകളിലും ഇവിടെ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ പരേതാത്മാക്കൾ ഉൾപ്പെടെ വന്ന് വോട്ട് ചെയ്തിട്ട് പോകുന്നു എന്നുള്ള പരാതി BJP ഉന്നയിക്കുന്നുണ്ട്, congress ഉന്നയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ എല്ലാവരെയും പിടിച്ച് അകത്തിടാൻ പറ്റും.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
ശകുൻ റാണിക്കുള്ളത് രണ്ടല്ല 3 ID ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ അതിൽ രാഹുൽ തെറ്റി.
രാഹുലിന് മൊത്തം തെറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ്. രാഹുൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ സംശയത്തിന്റെ പുകമുറയിൽ നിർത്തി മാത്രമാണ് ഇപ്പോഴും ബാക്കി വെച്ചിട്ടുള്ളത്.
ശകുൻ റാണിക്ക് 2 ID എന്ന് പറഞ്ഞാൽ 3 ID ഉണ്ടെന്നാ പറഞ്ഞത്.
അഭിനന്ദിക്കുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്, മറ്റൊന്നും കൊണ്ടല്ല. അല്ല,
ഒടുക്കത്താ പിന്നെ.
എൻ്റെ അമ്മ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് വീട്ടിൽ 2005 മുതൽ 2009 വരെ അങ്ങനെ തന്നെയാണ്. ഈ വോട്ടർ പട്ടികയിലുള്ള ഫോട്ടോയിൽ എൻ്റെ അമ്മയുടെ പടമല്ല ഉള്ളത്, മറ്റൊരാളുടെ പടമാണ്. അമ്മയുടെ പേര്, ID card number എല്ലാം സെയിം ആണ്, പക്ഷേ ഫോട്ടോ മറ്റൊരാളുടേതാണ്.
അമ്പട പെരുങ്ങള്ള.
ആ പർട്ടിക്കുലർ വ്യക്തിയുടെ ഫോട്ടോ പകരം എൻ്റെ അമ്മയുടെ ഫോട്ടോ ആയിരിക്കും അവിടെ കിടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക്നിക്കൽ ഇഷ്യൂസ് പലപ്പോഴും പല ബൂത്തുകളിലും ഉണ്ടാവും. ഇപ്പം തന്നെ ഒറ്റ ബൂത്തിലെടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിൽ വ്യത്യാസമുണ്ട് എന്ന് പറയാം.
മറുകില്ലാത്തവൻ അച്ചു.
അറസ്റ്റ് ചെയ്യപ്പെട്ട വാർത്തകൾ നിങ്ങൾ വെറുതെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നേ.
ഒരു ചോദ്യം നേർക്കുന്നവരോട് പറയാമോ? ഒറ്റ ചോദ്യം നേർക്കുന്നവരോട് പറയാമോ? പ്രസന്ന രാജേഷ് എന്ന് പറയുന്ന വീട്ടമ്മ പറയുന്നു അവരുടെ ഫ്ളാറ്റിൽ അവരറിയാതെ 9 കള്ളവോട്ട് ചേർത്തു, അതിൽ BJPക്ക് പരാതിയുണ്ടോ?
ഞാൻ ഒറ്റ ചോദ്യം യുവരാജിനോട് ചോദിക്കാം, ഒറ്റ ചോദ്യം. BJP പ്രവർത്തകൻ
പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല.
BJPക്ക് പരാതി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഹാഷ്മി, BJP ആ പരാതി പറയുന്നത് തെരഞ്ഞെടുപ്പ് സമയത്താണ്.
എന്റെ പൊന്ന് യുവരാജ് ഗോകുൽ, എന്റെ ചോദ്യം നേർക്കുന്ന ഉരുളല്ലേ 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 ഉരുളല്ലേ?
ഞങ്ങൾക്ക് ബൂത്ത് ലെവൽ ഏജന്റുമാരുണ്ട്, നമുക്ക് കൃത്യമായിട്ട് ചലഞ്ച് ചെയ്യാൻ അറിയാന്നേ.
എടി, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ഒറ്റ ചോദ്യം, എന്റെ നേർക്കുന്ന ചോദ്യം.
എന്തുരുളലാണ്, എന്തുരുളലാണ്
പ്രസന്ന രാജേഷ് എന്ന് പറയുന്ന വീട്ടമ്മ പറയുന്നു,
ഹാഷ്മി, എനിക്കൊരു ചോദ്യം.
ഹാഷ്മി?
അല്ല യുവരാജ് ഗോകുലെ, ആ കള്ളവോട്ട് ചേർത്ത BJP ആണെന്ന് ഞാൻ പറയുന്നില്ല.
കേരളത്തിലുള്ള മുഴുവൻ ബൂത്തുകൾക്കകത്തും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾക്ക് പരാതി ഉണ്ട്, പരാതി ഉണ്ട്, ഞങ്ങൾക്ക് പരാതി ഉണ്ട് ഹാഷ്മി.
ആ കള്ളവോട്ട് ചേർത്ത BJP ആണെന്ന് ഞാൻ പറയുന്നില്ല.
യുവരാജ്, ഉരുളല്ലേ?
എന്ന് ഞങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളുമായി കളിക്കാൻ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാവുന്ന കളി ഞങ്ങളും ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കും.
ഉരുളല്ലേ? നേർക്കുനേർ ചോദ്യമാണ്, നേർക്കുനേർ ചോദ്യമാണ്. പ്രസന്ന എന്ന് പറയുന്ന വീട്ടമ്മ പറയുകയാണ്, എന്റെ ഫ്ളാറ്റിൽ 9 കള്ളവോട്ട് ഞാൻ അറിയാതെ ചേർത്തു.
അതിനകത്തൊന്നും ആരും കരഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല.
BJPക്ക് പരാതിയുണ്ടോ?
അതിനൊന്നും നിങ്ങളെ കരഞ്ഞ
അല്ല, അത് പിന്നെ എന്ത്?
ആ പരാതി ഞങ്ങൾ കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് കളക്ടറുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
BJPക്ക് പരാതിയുണ്ടോ യുവരാജെ? യുവരാജെ, നേർക്കുനേർ ചോദ്യമാണ്.
ഞങ്ങൾക്ക് പരാതി ഉണ്ടെന്ന് ഹാഷ്മിയോട് പറയുന്നല്ലേ?
തൃശ്ശൂരെ 9 കള്ള, ഇപ്പൊ പുറത്തു വന്ന 9 കള്ളവോട്ടിൽ BJPക്ക് പരാതിയുണ്ടോ?
ഞങ്ങൾ ആ പരാതി
ഇല്ല.
ഉരുളല്ലേ?
കണ്ടെത്തിയിട്ടുണ്ട്.
ഉരുളല്ലേ? നേർക്കുനേർ ചോദ്യമാ.
ഞങ്ങൾക്ക് പരാതി ഉണ്ട് ഹാഷ്മി, ഞങ്ങൾക്ക് പരാതി ഉണ്ടെന്ന് തന്നെയല്ലേ ഹാഷ്മി പറയുന്നത്?
ഉരുളല്ലേ? ഉരുളല്ലേ? ഒറ്റ വാക്കിൽ മറുപടി പറയാം, ഒറ്റ വാക്കിൽ മറുപടി പറയാം. അവിടെ CPM-നും കോൺഗ്രസിനും ആ കള്ളവോട്ടിൽ പരാതിയുണ്ട്.
ഞങ്ങളുടെ പരാതി ഒരു വർഷം കഴിഞ്ഞു കഴിയുമ്പോഴല്ല ഞങ്ങൾ പരാതിയായിട്ട് വരുന്നത്.
ആ കള്ളവോട്ടിൽ BJPക്ക് പരാതിയുണ്ടോ?
ഞങ്ങൾ തെരഞ്ഞെടുപ്പ്
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം.
വരുന്നത് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്താണ് പരാതി ഉന്നയിക്കുന്നത്.
കള്ളവോട്ടിൽ BJPക്ക് പരാതിയുണ്ടോ?
ഞങ്ങൾക്ക് പരാതി ഉണ്ടെന്ന് തന്നെയല്ലേ പറയുന്നത്?
തൃശ്ശൂരിലുണ്ടായ കള്ളവോട്ടിൽ BJPക്ക് പരാതിയുണ്ടോ യുവരാജെ?
താങ്കൾക്ക് ചെവി കേൾക്കുന്നില്ല എന്നുണ്ടോ? ഞാൻ പരാതി ഉണ്ടെന്ന് തന്നെയല്ലേ പറയുന്നത്?
ആ, thank you രാജു, പരാതിയുണ്ട്.
പരാതി ഉണ്ടെന്ന് തന്നെയല്ലേ ഹാഷ്മി പറയുന്നത്?
ദയവേത് ഇക്കാര്യം പുറത്താരോടും പറയരുത്.
ഞങ്ങളുടെ പരാതി ഞങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കേണ്ടുന്ന സമയത്ത് അവതരിപ്പിക്കേണ്ടുന്ന സ്ഥലത്ത് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
ദാ വീണ്ടും ഉരുളൽ, വീണ്ടും ഉരുളൽ, വീണ്ടും ഉരുളൽ, വീണ്ടും ഉരുളൽ.
എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും.
ആ വീട്ടമ്മയുടെ പേരിൽ ഉഡായിപ്പ് കാണിച്ചവന്മാരെ പിടികൂടണം എന്ന നിലപാട് ഇപ്പൊ BJPക്കുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അത് ഉൾപ്പെടെ സുനിൽകുമാറിന്റെ CPM കോട്ടകളിൽ ഉൾപ്പെടെ ചേർത്തിരിക്കുന്ന വോട്ടുകളുടെ പേരിൽ പരാതിയുണ്ട് ഞങ്ങൾക്ക്.
ആ ഓക്കെ ഓക്കെ, മതി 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 മതി.
അത്തരത്തിലുള്ള ഒരുപാട് വീടുകളിൽ
മരകം നിരോധിക്കണം.
തൃശ്ശൂരിലെ കള്ളവോട്ട് അന്വേഷിക്കണമെന്ന് BJP നേതാവ് യുവരാജ് ഗോകുൽ, ഓക്കെ അല്ലേ? ആദ്യമായിട്ട് നേതാവ് പറയുക, ആദ്യമായിട്ട് നേതാവ് പറയുക, അത് ആദ്യമായിട്ട് BJP നേതാവ് പറയുക.
തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞോളൂ. CPM കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ചേർത്തിരിക്കുന്ന കൊടുക്കുമ്പോ ഒരു
വല്ലതും പറ്റിയാ?
വോട്ടുകൾ ചേർക്കപ്പെട്ടിരിക്കുന്നതെന്നും അവിടെ ചേർത്തിരിക്കുന്ന കള്ള വോട്ടുകൾ ഉൾപ്പെടെ അന്വേഷിക്കണമെന്നും ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ വോട്ടുകള് 2 ലക്ഷത്തിലധികം വോട്ടുകൾ ഇരട്ടിപ്പും കള്ളവോട്ടിനും സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പരാതി കൊടുത്തിരിക്കുകയാണ്.
ആ പരാതി ഉണ്ടാവാൻ എപ്പോഴാ രാഹുൽ ഗാന്ധി വേണ്ടി വന്നു? ആ പരാതി ഉണ്ടാവാൻ എപ്പോഴാ രാഹുൽ ഗാന്ധി വേണ്ടി വന്നു അല്ലേ? ശരി, അപ്പൊ കള്ളവോട്ടുണ്ട്, അപ്പൊ കള്ളവോട്ടുണ്ട്, അത് നോർമലാണ്, എവിടൊക്കെയോ കള്ളവോട്ട് ചേർത്തിട്ടുണ്ട് എന്ന് നേതാക്കൾ വന്നിരുന്ന് തുറന്ന് സമ്മതിക്കുന്നതിന് പറയുന്ന പേരാണ് രാഹുൽ ഗാന്ധി ഇമ്പാക്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇതെന്താ?
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.